എന്താണ് യഥാർത്ഥ ഉടമ്പടി ജീവിതം എന്ന് ചോദിച്ചാൽ അതിന് ഒരേയൊരു ഉത്തരമേ ഉള്ളൂ, ജോസഫ് അച്ഛൻ. ലോകത്ത് തന്നെ ഇതുപോലെ മരിയൻ പ്രത്യക്ഷവും സാക്ഷ്യങ്ങളും വരുന്ന ഒരു ആത്മീയ പ്രസ്ഥാനം വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ഈശോ വന്നത് പരിശുദ്ധ അമ്മയിലൂടെയാണെങ്കിൽ കൃപാസനം വന്നത് ജോസഫ് അച്ഛനിലൂടെയാണ്. അതിന് ദൈവം അച്ഛനെ തിരഞ്ഞെടുത്തത് അദ്ദേഹത്തിൻ്റെ ആത്മീയ മൂല്യങ്ങൾ കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു. കൃപാസനത്തിൽ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ചിലവഴിക്കുന്നവർക്ക് അറിയാം അച്ഛൻ എത്രമാത്രം തൻ്റെ ദൈവവേലയിൽ സ്വയം അർപ്പിച്ചിട്ടുണ്ട് എന്ന്. ദിവസം മുഴുവനും ഇത്രയധികം ആളുകളെ കാണുകയും അവരുടെ ദുഃഖങ്ങളിൽ ഇടപെട്ട് ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം അച്ഛൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ സത്യത്തിൽ ഇതെങ്ങനെ ഒരാളെ കൊണ്ട് സാധിക്കുമെന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും അച്ഛൻ്റെ പ്രാർത്ഥന കൊണ്ട് പരിശുദ്ധ അമ്മ ഇടപെട്ട ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അച്ഛൻ ജീവിച്ചിരിക്കുന്ന ഒരു വിശുദ്ധനാണ്. ഇനിയും ഒരുപാട് പേർക്ക് അച്ഛനിലൂടെ ദൈവമഹത്വം വെളിപ്പെടാനുള്ള കൃപയുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ഓരോ മക്കളിലും അമ്മയുടെ മുൻപിൽ വിശ്വാസത്തോടെ അർപ്പിക്കുന്ന ഓരോ ആവശ്യങ്ങളിലും അമ്മയുടെ അത്ഭുതം പ്രവർത്തിക്കണമേ. ഞാൻ യാചിച്ചപ്പോൾ എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും കൂടെ നിന്ന എൻ്റെ അമ്മേ, എല്ലാ മക്കളുടെയും പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റുവാൻ തുണയായിരിക്കണമേ. കൃപാസനം മാതാവേ, ഞങ്ങളുടെ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ ഈശോയുടെ മുൻപിലും അമ്മയുടെ മുമ്പിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളുടെ വിളക്കായ അമ്മേ, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, അങ്ങനെ തുടങ്ങിയ പ്രശ്നങ്ങൾ മ ഒന്നൊന്നായി ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരുന്നുവല്ലോ. ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട്, ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിലെ രക്തം കൊണ്ട് ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, പരീക്ഷണങ്ങൾ താങ്ങാനുള്ള ശക്തി തരണമേ. പരീക്ഷണങ്ങൾ ഞങ്ങൾക്ക് കൂടുമ്പോൾ അങ്ങയെ തള്ളിപ്പറയാതെ അങ്ങയിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. കൃപാസനം അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി ഈശോയോട് എപ്പോഴും അപേക്ഷിക്കണമേ. അതിരുകളില്ലാതെ ഞങ്ങളെ സ്നേഹിച്ച ഈശോനാഥ, നിന്റെ അവർണ്ണനീയമായ സ്നേഹം ഞങ്ങളെ പൊതിഞ്ഞു നിൽക്കുവോളം എന്തൊക്കെ പ്രതിസന്ധികൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായാലും തളരുകയില്ല. ഞങ്ങൾ ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരിലേക്കും അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ നാഥ. നാളെയൊരു നല്ല കാലമുണ്ടാകും എന്നുള്ള പ്രത്യാശയിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. വിജയം നൽകുന്ന യോദ്ധാവായി ദാവീദ് രാജാവിനെ അഭിഷേകം ചെയ്ത കർത്താവേ, ഇസ്രായേലിൻ്റെ പരിപാലകനായ ദൈവമേ, പ്രവാചകന്മാരിലൂടെ അഭിഷേകമായി നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ രക്ഷകനായ ഈശോയെ, നീയല്ലാതെ ആരുമില്ല ഞങ്ങൾക്ക് ശരണപ്പെടുവാൻ.
പ്രാർത്ഥനയ്ക്കുത്തരം നൽകണമേ. രോഗികൾക്ക് സൗഖ്യവും അനാഥർക്ക് ആശ്രയവും ദരിദ്രർക്ക് ആലംബവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സമാധാനവും. ഭയത്തിൻ്റെയും ഭീതിയുടെയും നിറവിൽ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ധൈര്യം കൊടുത്തരുളണമേ. ഈശോയെ, ഞങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ തൃത്വത്തിൻ്റെ മഹത്വത്തിൽ ഇന്നും എന്നേക്കും ആമേൻ.
വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. ഏലിയ നമ്മെപ്പോലെയുള്ള ഒരു മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കാൻ അവൻ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഫലമോ മൂന്ന് വർഷവും ആറുമാസവും ഭൂമിയിൽ മഴ പെയ്തില്ല. യാക്കോബ് അഞ്ച് അധ്യായം പതിനഞ്ചാം വാക്യം പതിനേഴ് വരെ. കർത്താവെ, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തും എന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഈ പ്രഭാതത്തിൽ രോഗികളായി കഴിയുന്ന മക്കളെ സമർപ്പിക്കുന്നു. കിടപ്പ് രോഗികളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. അങ്ങവർക്ക് ആശ്വാസം നൽകണമേ. രോഗം കാരണം തകർന്നു പോയ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ സഹനങ്ങളെ അവിടുന്ന് നീ കാണണമേ. നാഥാ, നീ ഹിതമാകുന്നുവെങ്കിൽ അവർക്ക് ആ സഹനത്തിൽ നിന്നും മോചനം നൽകണമേ. സഹനം അവരുടെ രക്ഷയ്ക്ക് വേണ്ടി ഉള്ളതാണ് എങ്കിൽ ദൈവമേ, നീ മാലാഖമാരെ അയച്ചു അവരെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. നാഥാ, കരുണയായിരിക്കണമേ. തീക്ഷ്ണതയോടെയുള്ള പ്രാർത്ഥനകൾ അങ്ങയുടെ സന്നിധിയിൽ സ്വീകരിക്കപ്പെടുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നാഥാ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് സ്വീകരിക്കണമേ. ദൈവമേ, നിന്റെ അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിയപ്പെടുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ആയിരം നന്ദി. അനുഗ്രഹത്തിൻ്റെ ഒരു ദിനമായി ഇന്നേ ദിനത്തെ അങ്ങ് മാറ്റണമേ. കർത്താവെ, ഞങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവർക്കും ഞങ്ങളൊരു അനുഗ്രഹമായി മാറട്ടെ. വലിയ വചന അഭിഷേകം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ദൈവമേ, നിന്റെ പാതയിൽ ഇന്നേ ദിവസം നടക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമീൻ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
എൻ്റെ ഈശോയെ, എൻ്റെ ആത്മാവിൻ്റെ സന്തോഷമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവേ, പ്രപഞ്ചത്തിൻ്റെ അധിപനും എൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയുമായവനെ, അങ്ങേ സമൃദ്ധമായ സ്നേഹവും കരുണയും കൃപയും വരദാന ഫലങ്ങളും എന്നെ നിറയുവാൻ അനുവദിക്കണമേ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഏറ്റക്കുറച്ചിലുകളിലും അങ്ങാണ് എൻ്റെ ആശ്വാസം.
കർത്താവെ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അങ്ങയെ മാത്രം പിൻപറ്റുന്നതിനും എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയിലുള്ള എൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞാൻ അങ്ങയുടെ മടിത്തട്ടിൽ വിശ്രമം കൊള്ളട്ടെ. വീണു പോകുമായിരുന്നിട്ടും എന്നെ താങ്ങി നിർത്തുന്നതിനു ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇരുട്ടിൻ്റെയോ അന്ധകാരത്തിൻ്റെയോ യാതൊരുവിധ പ്രലോഭനങ്ങളും ബുദ്ധിമുട്ടുകളും എന്നെ സ്പർശിക്കുവാൻ അനുവദിക്കരുതേ. അങ്ങയുടെ സ്വർഗീയ മാലാഖമാരെ എനിക്ക് വേണ്ടി സംരക്ഷണത്തിനായി അയക്കണമേ. ഉറക്കത്തിൻ്റെ ആഴത്തിൽ ജോസഫിന് സ്വപ്നദർശനം നൽകി അനുഗ്രഹിച്ചതുപോലെ വിശുദ്ധവും നന്മവും നന്മയും നിറഞ്ഞ സ്വപ്നങ്ങളിലൂടെ ഉറങ്ങാൻ എന്നെ അനുവദിക്കണമേ. എന്നെയും എനിക്കുള്ള സംസ്ഥ സമസ്തവും അങ്ങയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ഉറങ്ങുന്നു. പുതിയതും മനോഹരവുമായൊരു പ്രഭാതം ഒരുക്കി വെച്ച് എന്നെ വിളിച്ചുണർത്തണമേ. ആമേൻ.